നിങ്ങളുടെ സെക്സ് വേറെ ലെവലാക്കാൻ ഇനിയൊരു ഉഗ്രൻ ഐഡിയ കൂടി പറഞ്ഞു തരാം. സെക്സ് നമ്മളിൽ ആരാണ് ആഗ്രഹിക്കാത്തത്, അല്ലേ? മനുഷ്യരിൽ വ്യത്യസ്തത ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. നമ്മുടെ ദാമ്പത്തിക ജീവിതത്തെ ഏറ്റവും കെട്ടുറപ്പുള്ളതാക്കുന്നതും ആനന്ദകരമാക്കുന്നതുമാണ് സെക്സ്. എന്നാൽ ഭൂരിഭാഗം പങ്കാളികൾക്കും ദിനംപ്രതി സെക്സിനോട് താല്പര്യം കുറഞ്ഞു വരുന്നു എന്നാണ് പഠനം തെളിയിക്കുന്നത്. ഇതിനുള്ള ഏറ്റവും വലിയ പരിഹാരവുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അറിയാൻ കൊതിയായിട്ട് വയ്യ, അല്ലേ? പറഞ്ഞു തരാം. നിങ്ങൾ സെക്സിൽ വ്യത്യസ്തത കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിപ്പോ എങ്ങനെയാണ് എന്നല്ലേ ആലോചിക്കുന്നത്? പറയാം. ഈ ബുക്കിന്റെ വെബ്സൈറ്റിൽ ഏറ്റവും മികച്ച സെക്സ് പൊസിഷനുകളുടെ എച്ച് ഡി ഫോട്ടോസ് അടങ്ങിയ ഈ ബുക്ക് ഞാൻ കണ്ടു. ഒരു രക്ഷയുമില്ല. ഈ ബുക്ക് ഡിജിറ്റൽ ഫോർമാറ്റിലായതിനാൽ നമുക്ക് മൊബൈലിൽ തന്നെ ഇതിലെ സെക്സ് പൊസിഷന്റെ ഫോട്ടോകൾ കാണാം. ഇനി നിങ്ങളുടെ സെക്സ് വേറെ ലെവലാക്കാൻ സാധിക്കും. വേറെ ലെവൽ ബുക്കാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഇടാം. ഇനി നിങ്ങളുടെ സെക്സ് വേറെ ലെവൽ. ബുക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടും തീർച്ച.